എല്ലാ മാന്യപ്രേക്ഷകർക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുക. ഇതൊരനുഗ്രഹിക്കപ്പെട്ട ദിവസമാണ്. ഇന്നൊരനുഗ്രഹിക്കപ്പെട്ട വചനം കർത്താവ് നിങ്ങൾക്ക് തരാൻ പോവാ. ബൈബിൾ പറയുന്നു, അനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ടിരിക്കയാൽ നിങ്ങൾ അനുഗ്രഹിക്കുന്നവരായിരിപ്പീൻ. വചനം ശ്രദ്ധിക്കണം. അനുഗ്രഹം അനുഭവിക്കാൻ കർത്താവ് വിളിച്ചേക്കുക. അത് കാണാനല്ല, കഥ പറയാനല്ല, അത് അനുഭവിക്കാനാണ്. ഇന്നത്തെ വചനത്താൽ ചിലർക്ക് അനുഗ്രഹം അനുഭവമാകും. എന്താണ് കർത്താവിൻ്റെ ബ്ലെസ്സിങ്സ്? താല്പര്യമില്ലേ നിങ്ങൾക്ക് അതൊന്ന് റിസീവ് ചെയ്യാനായിട്ട്? നിങ്ങളത് വചനം ശ്രവിക്കുക. ഈ അനുഗ്രഹിക്കപ്പെട്ട വചനം നിങ്ങളുടെ മുത്തിലെത്തിക്കുവാൻ ഒരു ഫാമിലിയാണ് കാരണം. ആ ഫാമിലിയെ ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് ആ വചനത്തിലേക്ക് വരാം.
സദൃശ്യവാക്യം 21-ാം അധ്യായം, ജീസസ്, ഒന്നാമത്തെ വാക്യം.
രാജാവിന്റെ ഹൃദയം യഹോവയുടെ കയ്യിൽ നീർത്തോട് കണക്കേയിരിക്കുന്നു.
രാജാവിന്റെ ഹൃദയം യഹോവയുടെ കയ്യിൽ നീർത്തോട് കണക്കെ ഇരിക്കുന്നു.
യഹോവയുടെ കയ്യിൽ നീർത്തോട് കണക്കേയിരിക്കുന്നു. തനിക്കിഷ്ടമുള്ളിടത്തൊക്കെയും അവനതിനെ തിരിക്കുന്നു.
തനിക്കിഷ്ടമുള്ളിടത്തേക്ക് അവൻ അതിനെ തിരിക്കുന്നു.
അവൻ അതിനെ തിരിക്കുന്നു.
ഒരാമീൻ പറയണം. പരിശുദ്ധാത്മാവ് ഈ വചനം എടുത്തപ്പോൾ എന്നോട് ഇങ്ങനെ സംസാരിച്ചു: ദൈവം ചിലതിനെ ഇഷ്ടമുള്ളിടത്തേക്ക് തിരിക്കുവാൻ പോകുകയാ എന്ന് പറഞ്ഞ് അതൊരു പ്രവചനമാണെന്ന് പറയാൻ കാരണമുണ്ട്. ഒരിക്കലും തിരിയാൻ സാധ്യതയില്ലാത്ത ചില വിഷയത്തെ ഇന്ന് പകൽ ദൈവാത്മാവ് തിരിക്കാൻ പോവുക എന്ന് പറഞ്ഞാൽ നിനക്ക് ഓപ്പോസിഷൻ നിന്ന ചിലത് കർത്താവ് തിരിച്ചോണ്ട് വരാൻ പോകുകയാ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പ്രവചനമാണ്. ഈ മിനിസ്ട്രി, ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്നവരോട് പരിശുദ്ധാത്മാവ് പറയുന്നു, ചിലരെ ദൈവം തിരിക്കാൻ പോകുകയാ. ആരാധന കഴിഞ്ഞു മടങ്ങി ചെല്ലുന്നതിന് മുമ്പ് ചിലതൊക്കെ തിരിഞ്ഞ വാർത്ത കേൾക്കും. ഓ, എനിക്കറിയത്തില്ല, ചില ഉള്ളങ്ങളിൽ ചലനങ്ങൾ ആരംഭിച്ചു, ചില മനസ്സുകളിൽ ദൈവ സാന്നിധ്യം വെളിപ്പെടാൻ തുടങ്ങി. നീ ആരാധിക്കുന്നത് ഓയസ്റ്ററില്ല, പക്ഷെ ദൈവം ചിലതിനെ തിരിക്കാൻ പോകുകയാ. വർഷങ്ങൾ കൊണ്ട് നിനക്കെതിരെ വെല്ലുവിളിച്ച ചിലതിനെ, നിന്റെ ഭാവിക്കെതിരെ പോരാടിയ ചിലതിനെ എന്റെ ദൈവം തിരിക്കുന്നു. അതീവ വൈരാഗ്യത്തോടെ നോക്കുന്ന ചില ഹൃദയങ്ങൾ നിനക്കനുകൂലമായി തിരിക്കാൻ പോവാ ദൈവം. എനിക്കറിയത്തില്ല, എവിടൊക്കെയോ ആ ദൈവിക സ്പർശനം, എന്റെ ദൈവത്തിന്റെ അദൃശ്യമേറിയ കരം ഈ ആരാധന നടന്നുകൊണ്ടിരിക്കുമ്പോൾ ചില മേഖലകളെ സ്പർശിച്ചുകൊണ്ടിരിക്കുക. നിനക്കത് വ്യക്തമാകും ദൈവത്തിന്റെ അദൃശ്യ. ഇവിടെ വായിച്ച വാക്യത്തിൽ നിന്ന് ഈ ദൂത് ഇച്ചിരി വ്യത്യാസമുള്ളതായതുകൊണ്ട് ഇച്ചിരി വ്യത്യാസപ്പെടുത്തി പ്രസംഗിക്കാൻ പോവാ. വാക്യസത്യക്കണം, രാജാക്കന്മാരുടെ ഉള്ളം ദൈവത്തിന്റെ കയ്യിൽ നീർത്തോട് കണക്കെ ഇരിക്കുന്നു എന്ന് പറഞ്ഞ രാജാവിന്റെ ഹൃദയത്തിലെ തീരുമാനം അന്തിമ തീരുമാനമാണ്. ആ തീരുമാനത്തിനപ്പുറത്തൊരു അപ്പീലില്ല, അത് ലാസ്റ്റ് തീരുമാനമാ. ആ തീരുമാനം കൽപ്പിക്കുന്ന രാജാവിനെ കുറിച്ച് ബൈബിൾ എഴുതിയിരിക്കുക, അതെന്റെ ദൈവത്തിന്റെ കയ്യിൽ നീർത്തോട് കണക്കായിരിക്കുക.
നീർത്തോടിന്റെ പ്രത്യേകത അറിയാമോ? നിങ്ങൾക്കറിയാമോ? ഈ തോട് ഇങ്ങനെ വന്ന് അങ്ങോട്ടൊഴുകുക എന്ന തോടാണെങ്കിൽ ഒരു ചാൽ ഇങ്ങോട്ട് വെട്ടി അത് ഇങ്ങോട്ടേക്ക് പോരും. ആമേൻ. എന്റെ കർത്താവ് പറയാ, എനിക്കിഷ്ടമുള്ളിടത്തേക്ക് ഞാനതിനെ ഒന്ന് തിരിക്കും. എനിക്കറിയത്തില്ല, ദൈവാത്മാവ് പറയുക, നിനക്ക് വെച്ച ആയുധം ചിലപ്പം വെച്ചവർക്ക് നേരെ തിരിയും. നിനക്കെതിരെ വെളിപ്പെട്ടത് ചിലപ്പം സ്വാമി വേറെ ചിലർക്ക് വെളിപ്പെടും. എനിക്കറിയത്തില്ല, ദൈവത്തിന്റെ കൈ പറയുന്നു, ഞാൻ ചിലതിനെ തിരിക്കുവാൻ പോകുന്നു. ദൈവാത്മാവ് ശക്തിയോടെ വ്യാപരിക്കുന്നു. ഓ ജീസസ്, ജീസസ്. ചില ഹൃദയങ്ങളെ ദൈവം തിരിക്കാൻ പോകുകയാ. വർഷങ്ങൾ കൊണ്ട് കോർട്ടിൽ നടക്കുന്ന കേസുകളുടെ മേൽ ഇതാ കർത്താവ് ചിലതിനെ ഹൃദയത്തെ തിരിക്കുന്നു. നിനക്കെതിരെ പോരാടുന്ന ചിലർക്ക് വേണ്ടി ഇതാ ദൈവം ഹൃദയത്തെ തിരിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ കുറിച്ചോ അവനെല്ലാം നന്നായി ചെയ്യാൻ പോകുകയാ. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, അടുത്ത ദിവസങ്ങളിൽ നിനക്ക് മനസ്സിലാകും കർത്താവ് ചിലതിനെ തിരിച്ചെന്ന്. അതിന്റെ അടയാളങ്ങൾ നിന്റെ വീട്ടിനകത്ത് കാണാൻ തുടങ്ങും. അതിന്റെ അടയാളങ്ങൾ ടെലിഫോൺ സന്ദേശങ്ങളായി വരും. അതിന്റെ അടയാളങ്ങൾ ഇമെയിലായിട്ട് വരും. നിങ്ങൾക്കത് ഇച്ചിരൂടൊന്ന് മനസ്സിലാകാനേ പ്രസംഗമൊന്നുമല്ല, ഒരു ചെറിയ വേദഭാഗം. ബൈബിളിൽ എസ്തേറിന്റെ പുസ്തകം എന്നൊരു പുസ്തകമുണ്ട്. ഗ്ലോറി. എസ്തേറിന്റെ പുസ്തകത്തിൽ പ്രാർത്ഥിക്കുന്നൊരു മോർദേഖായിയെ കാണാം. ഗ്ലോറി. അവനെതിരെ എഴുന്നേറ്റ ഒരു ഹാമാനെ കാണാം. ദൈവത്തിന് സ്തോത്രം. ഒരു എസ്തേറിനെ കാണാം. Praise God. ഇങ്ങനെ ധാരാളം പേരെ എസ്തേറിന്റെ പുസ്തകത്തിൽ കാണാം. Praise God. പ്രാർത്ഥിക്കുന്നൊരു മോർദേഖായിയെ കാണാം. Praise God. എപ്പോഴും വിലയുള്ളത് പ്രാർത്ഥിക്കുന്നവനാ. ആരെന്തു വിമർശിച്ചാലും പ്രാർത്ഥിക്കുന്നവനോട് പ്രത്യേക വിലയാ. ഇനി ഞാൻ ഒരു കാര്യം കൂടെ പറയാം. ആർക്കുമില്ലാത്ത എതിര് ചിലപ്പം പ്രാർത്ഥിക്കുന്നവനുണ്ടായേക്കാം. വേണ്ട, അത് ശരിയാന്ന് ചിലര് പറയുന്നുണ്ട്. അത് ശരിയാ. പക്ഷേ ലോകത്തിൽ ആർക്കും കിട്ടാത്ത വിടുതൽ പ്രാർത്ഥിക്കുന്നവന് കിട്ടിയിരിക്കും. അപ്പൊ ചിലര് പറയുന്ന, ബ്രദറെ ഒത്തിരി പ്രാർത്ഥിച്ച എതിര് കൂടും, അതുകൊണ്ട് പ്രാർത്ഥിക്കണ്ടെന്നല്ല ചിലര് പറയാറുണ്ട്. ആ എതിര് നിന്നെ തകർക്കാനല്ല, നിന്റെ പ്രാർത്ഥനയ്ക്ക് ആക്കം കൂട്ടാനാ.
എരിയുന്ന തീക്കകത്തോട്ട് പിന്നെ വിറകുകൊള്ളി പടുത്ത് നിന്ന് കെടാനല്ല. തീക്കകത്തോട്ട് 4 വിറകുകൊള്ളി കട്ടിട്ട് ഒന്ന് കെട്ടു. അപ്പൊ എല്ലാരും പറഞ്ഞു അയ്യോ കെട്ടുപോയി. അല്ലടാ മോനെ, ആളിക്കത്താനാ. മനസ്സിലായോ? ഈ പ്രതിസന്ധി നിന്നെ കെടുത്താനല്ല, ഇത് നിന്നെ ആളി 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 കത്തിക്കാനാ. ആർക്കും വളരാൻ പറ്റാത്തതുപോലെ നിന്നെ ആളി കത്തിക്കും ദൈവം. ഞാനൊരു ദൂത് പറയാം. സാധാരണ തീയെക്കാട്ടി കവിഞ്ഞൊരു തീ ആരാധനയ്ക്കകത്തുണ്ടായാൽ അതിനകത്തൊരു അസാധാരണ വിടുതലുമുണ്ട്. ആമേൻ. പൗലോസ് ഒരിക്കൽ മെലിത്ത എന്ന് പറയുന്ന ദ്വീപിൽ ചെന്നു. ഗ്ലോറി. ആ ദ്വീപിനകത്ത് ചെന്നപ്പം അവിടെ രക്താണലി എന്ന വിഭാഗത്തിൽപ്പെട്ട ഒരനാണലിയുണ്ട്. ഗ്ലോറി. പാമ്പില്ലാത്ത മണ്ണുണ്ടോ? പാമ്പില്ലാത്ത ഭൂമിയുണ്ടോ? സ്തോത്രം. ഒന്നോ രണ്ടോ സ്ഥലങ്ങളിലേ ഉള്ളൂ പാമ്പില്ലാത്ത, ബാക്കി ഭൂമി മൊത്തം പാമ്പാ. ഗ്ലോറി. ചെല്ല് പറയും വീട്ടിൽ കയറുന്നു, ബെഡ്റൂമിൽ കയറുന്നു. ജീസസ്. ചെല്ല് പറയും കട്ടിലെ പൊഴിഞ്ഞു വീണു. പോട്ടെ, പാമ്പില്ലാത്ത ഭൂമിയില്ല. പക്ഷേ രക്താണലിലെ പ്രത്യേക ആരെങ്കിലും കൊത്തിയാൽ പന്ത് പോലെ ഊതി വീർത്ത് പുറകോട്ട് വീണ് ചാവും. ഒരുത്തനെ അടക്കണ 7 പേരെ അടക്കണ്ട കുഴി വേണം. പിടികിട്ടിയോ? ഈ മെലിത്ത എന്ന് പറഞ്ഞ ദ്വീപിലെ ഏറ്റവും വലിയ രോഗം ക്യാൻസർ ഒന്നുമല്ല, ഈ പാമ്പ് കൊത്തും പുറകോട്ട് വീഴും, 7 പേരെ അടക്കേണ്ടതുപോലെ വലിയ കുഴി വെട്ടി അടക്കാൻ പോവും, ആളങ്ങ് വീർത്തു പോവും, പെട്ടിക്കകത്തൊന്നും കൊള്ളുകയല്ല. ഇങ്ങോട്ട് നോക്കാം. അപ്പൊ പൗലോസ് ഈ മെലിത്താ ദ്വീപിൽ കയറിയപ്പം ബർബരന്മാര് തീ കൂട്ടി കൈക്കൊണ്ടു പൗലോസിനെ. ഗ്ലോറി. ബർബരന്മാര് അസാധാരണ ദയ കാണിച്ചെന്ന. ആമീൻ. അങ്ങനെ കൃപയുള്ളവനെ കാണുമ്പോ അസാധാരണ ദയ കാണിക്കും. ആ, ഒരു ആമീൻ വരുന്നില്ല. സാധാരണ ദയമുണ്ട്, അസാധാരണ ദയമുണ്ട്. ദൈവത്തിന് നമ്മളോടൊക്കെ അസാധാരണ ദയ. ഒരാമീൻ പറഞ്ഞാട്ട് അവൻ നമ്മളോട് അസാധാരണ ദയ കാണിച്ചു. നിന്റെ രക്തബന്ധങ്ങൾ ദയ കാണിക്കാൻ ദാ ബർബരന്മാര് ദയ കാണിക്കുക. പൗലോസ് ഇങ്ങനെ വട്ടം കൂടിയിരുന്നു. 276 പേര് വട്ടം കൂടിയിരുന്ന് തീ കാഞ്ഞു. ഗ്ലോറി. കാഞ്ഞപ്പോ ഒരു ഗുണമുണ്ടായി. പൗലോസ് പുറകെ വിറക് പറക്കി തീക്കകത്തോട്ടിട്ടു. അവിടെ വായിക്കുന്നു, തീയുടെ ചൂട് നിമിത്തം വിറക് പരയുടെ പൊത്തിനകത്തിരുന്ന അണലി ചാടി രംഗത്ത് വന്നു. അപ്പൊ ഒരു കാര്യം ഉറപ്പാ, തീ ഇറങ്ങണ്ട പോലെ ഇറങ്ങിയാൽ പുറത്തു വരണ്ടവനെല്ലാം പുറത്തു വരും. മനസ്സിലാകാൻ ഇച്ചിരിയുടെ മനസ്സിലാക്കി തരാം.
ഞാനൊരു വിറക് പറക്കിയിട്ടു, ജേക്കബ് ചാൻ ഒരു വിറക് പറക്കിയിട്ടു, റോബിനൊരു വിറക് പറക്കിയിട്ടു, ജോഷി പാഷ ഒരു വിറക് പറക്കിയിട്ടു, അങ്ങ് പുറകിരിക്കുന്ന ജെയിംസ് ഒരു വിറക് പറക്കിയിട്ടു. സ്വതന്ത്രം ഇങ്ങനെ ഓരോരുത്തരും ഓരോ വിറക് പറക്കിയിട്ടു. മല പോലെ വിറക് കൂടി. വിറക് കൂടുന്നതിനനുസരിച്ച് തീ കൂടുക. ഇവിടെ ഇരിക്കുന്ന ആരും വെറുതെ ഇരിക്കരുത്. ഇവിടെ ഒരു തീ കത്തിച്ചിട്ടേക്കുക. ചുമ്മാ വല്ലതൊക്കെ പറക്കിയിട്ടോളാം. നാല് സ്തോത്രം പറക്കിയിട്ടാ കത്തുമെങ്കിൽ സ്തോത്രം പറക്കിയിടണം. നാല് ഹല്ലേലൂയ പറഞ്ഞാ കത്ത്. ചിലർക്കറിയാം ഇതൊരു തീ കൂടുന്ന സ്ഥലമാണ്. വിശ്വസിച്ച ദൂത് പറയാ, തീ ഇറങ്ങണ്ട പോലെ ഇറങ്ങിയാൽ നിന്റെ വീടിന്റെ ഉൾമുറിക്കകത്ത് തുറകൂടിയിരിക്കുന്ന ചില സർപ്പശക്തികൾ ഇന്നത്തെ ആരാധനയില് അതിന്റെ മാളം വിട്ട് പുറത്തു വരും. എനിക്കറിയത്തില്ല, ചില വീടുകൾക്കകത്ത് വിടുതൽ നടക്കുക. നിന്റെ വീട്ടിൽ പലതിന് ശവപ്പെട്ടി കൊടുത്തത്, പലതിന്റെ ജീവനെ അപഹരിച്ചവൻ ഇതാ പുറത്തു വരുന്നു. ഞാൻ ഒരു പടി കേറി പ്രസംഗിക്കട്ടെ. ഇന്ന് നിന്റെ വീടിന്റെ ഉൾമുറിയിൽ വിടുതല, നിന്റെ പേരിൽ കരം തീർന്ന ഭൂമിയിൽ വിടുതല. അലവാങ്ക് കൊണ്ട് കുത്തി പൊട്ടിച്ചെടുക്കണ്ട. വരണ്ടവൻ ഇന്ന് വെളി വരും, ഇറങ്ങണ്ടവൻ ഇന്ന് വെളിയിലിറങ്ങും, പുറപ്പെടേണ്ടവൻ അവിടുന്ന് പുറപ്പെടും. എനിക്കറിയത്തില്ല, ദൈവാത്മാവ് പറയുന്നു, ഈ ആരാധന സ്ഥലത്ത് ഒരു അഗ്നിപ്രവാഹം, ഒരു തീയുടെ പ്രവാഹം, ഒരു അഗ്നി. ഞാനൊരു ഉറപ്പ് തരാം, ഇതൊന്നും ഞാൻ പ്രസംഗിക്കാൻ വന്നയാളല്ല ഇന്ന് പകലിവിടെ. എന്നോട് ദൈവാത്മാവ് പറയുക, വർഷങ്ങൾ കൊണ്ട് നിന്റെ പ്രോപ്പർട്ടിയിൽ മാളം കെട്ടി കിടക്കുന്ന ചിലത് ഇന്ന് അതിനകത്തിരിക്കാൻ പറ്റാത്ത പോലെ. എന്നോട് ദൈവാത്മാവ് പറയാ, ചില ആഭിചാരങ്ങൾക്ക് ഇനി അവിടെ ഇരിക്കാൻ പറ്റത്തില്ല, ചില മന്ത്രവാദങ്ങൾക്ക് ഇനി അവിടെ ഇരിക്കാൻ പറ്റത്തില്ല, ചില രോഗശക്തികൾക്ക് ഇനി അവിടെ ഇരിക്കാൻ പറ്റത്തില്ല. ഓ, എനിക്കറിയത്തില്ല, ഈ ചർച്ചിനകത്ത് ഇതാ ഒരു തീ ഇറങ്ങുന്നു, ഇരിക്കാൻ പറ്റ. ഈ പാമ്പിനെ പറ്റി രണ്ട് കാര്യങ്ങൾ പറയാം. ഒന്ന്, പകൽ മുഴുവൻ ഈ പാമ്പ് മാളത്തിൽ ഉറങ്ങും, രാത്രി പുറത്തിറങ്ങി മനുഷ്യന്റെ ജീവനെ അപഹരിക്കും.
ഒളിഞ്ഞും മറഞ്ഞും പോരാടിയവന് അവന്റെ മാളത്തിൽ ഇരിക്കാൻ പറ്റാത്തൊരു തീ അന്നവിടെ വെളിപ്പെട്ടു. എന്നോട് കർത്താവ് പറയാ, ചെലവിന്റെ ലാസ്റ്റ് ഡേ ആയിന്ന്. ചെലവിന്റെ മാളം ഇന്ന് പൊട്ടിയിരിക്കും. ചിലതിന്റെ മാളത്തിൽ നിന്ന് തീ എനിക്കറിയത്തില്ല, ചിലരുടെ മേൽ അതാ വിടുതൽ സംഭവിക്കുന്നു. പരിശുദ്ധാത്മാ പറയുന്നു, ചിലരുടെ മാളത്തിൽ, ചിലതിന്റെ മാളത്തിൽ തീ വീഴാൻ പോകുന്നു. ഹോളി സ്പിരിറ്റ്, നിനക്ക് അന്തരാത്മാവിൽ അറിയാം വിടുതൽ നടക്കുന്നതായിട്ട്, നിന്റെ ശരീരത്തിൽ അറിയാം വിടുതൽ നടക്കുന്നതായിട്ട്, നിന്റെ മനസ്സിൽ അറിയാം അത്ഭുതം നടക്കുന്നതായിട്ട്. ഈ അണലി പുറത്തു വന്നു. വേദപുസ്തകം അത് പൗലോസിന്റെ കയ്യാൽ കടിച്ചു ഞാന്നു. ആഹാ, ഇവിടെ എനിക്ക് ദൂത് പറയാനുണ്ട്. നിന്റെ ആരോഗ്യത്തിൽ ഏതേലും അണലി കടിച്ച് ഞാന്ന് കിടപ്പുണ്ടെങ്കിൽ, നിന്റെ സമ്പത്തിന്മേൽ ഏതെങ്കിലും ശക്തി കടിച്ചു ഞാന്ന് കിടപ്പുണ്ടെങ്കിൽ, നിന്റെ കുടുംബജീവിതത്തിൽ അണലി കടിച്ചു ഞാന്നെങ്കിൽ, ഇന്ന് ധൈര്യത്തോടെ അതിനെ കുടഞ്ഞുകളാ, ധൈര്യത്തോടെ അതിനെ കുടഞ്ഞുകളാ. ഇന്ന് അത് നിന്റെ ദേഹത്തുനിന്ന് വിട്ടൊഴിയട്ടെ. ഇനിയും ദൂത് പറയാം, കൊല്ലാൻ വന്നവനെ പൗലോസ് തീക്കകത്തിട്ട് കൊന്നു. ആമേൻ. നിന്നെ ഒതുക്കാൻ വന്നവനെ നീ ഒതുക്കുന്ന ദിവസങ്ങൾ വരിക. വിശ്വാസത്താൽ കാണാമെങ്കിൽ കണ്ടോ, നിന്നെ ഒതുക്കാൻ വന്നവനെ നീ ഒതുക്കുന്ന ദിവസങ്ങളാ മുമ്പില്. സമാധാനത്തിന്റെ ദൈവം സാത്താനെ നിന്റെ കാൽക്കീഴിൽ ഇന്നു പകൽ ചതച്ചു കളയൂ. കാരണം അവൻ ജീവിക്കുന്ന ദൈവമത്രേ. നമുക്ക് വാക്യത്തിലോട്ട് വരാം, വാക്യത്തിലോട്ട് വരാം. ഇപ്പൊ പ്രാർത്ഥിക്കുന്ന ഒരു മോർദെഖായി, ഗ്ലോറി. ഇന്ന് ഓരോറപ്പോടെ തരാം. പ്രാർത്ഥിക്കുന്നവന് എതിരികൾ വരാം, പക്ഷെ എതിരിനെ തിരിക്കാൻ കഴിയുന്നവനാ ദൈവം. ആമേൻ. ഈ മെസ്സേജ് കേട്ടോണ്ടിരിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്നവർക്ക് എതിർപ്പുകളുണ്ടെങ്കിൽ, എതിരുകളുണ്ടെങ്കിൽ നീ പേടിക്കേണ്ട. രാജാക്കന്മാരുടെ ഉള്ളം എന്റെ ദൈവത്തിന്റെ കയ്യിൽ നീർത്തോട് കണക്ക് ഇരിക്കുക. നിങ്ങൾക്കറിയാം, എസ്തേറിന്റെ പുസ്തകത്തിൽ ഒരുത്തിയെ തള്ളി മറ്റൊരാളെ രാജാവ് സ്വീകരിക്കുന്നു. ആമേൻ. വസ്തിയെ തള്ളി എസ്തേറിനെ സ്വീകരിക്കുന്നു. ആമേൻ. ഹല്ലേലൂയ. പ്രാർത്ഥിക്കുന്ന മോർദെഖായിക്കെതിരെ ഒരു ഹാമാൻ എഴുന്നേറ്റു. പ്രാർത്ഥിക്കുന്നവനെതിരെ ആരെഴുന്നേറ്റാലും അവൻ ഹാമാനാ. ഹല്ലേലൂയ. ഏതു വേഷത്തിൽ വന്നാലും അവൻ ഹാമാന.
ഹല്ലേലൂയ. പ്രാർത്ഥിക്കുന്നവനെതിരെ ഏത് രൂപത്തിൽ വെളിപ്പെട്ടാലും അത് ഹാമാൻ തന്നെയാ. മനസ്സിൽ ആരെയും ഹാമാൻ എന്ന് വിളിക്കാം, പുറത്ത് വിളിക്കല് പ്രശ്നമാവും. ആമേ. അകത്തെന്തോ വിളിച്ചോണം, ഹാമാൻ വരുന്നുണ്ട്. എന്നിട്ടിപ്പോ ചിലർ എത്ര നേരം പറഞ്ഞു അടുത്തിരിക്കുന്ന ആളെ നോക്കി പറയുന്നുണ്ടോ? ഒരാൾ അടുത്തിരുന്ന ആളെ ഹാമാൻ വരുന്നുണ്ട്, അപ്പൊ ഇതിനകത്തും ഉണ്ടോ? ശ്രദ്ധിക്കുക, ഇങ്ങോട്ട് ശ്രദ്ധിക്കുക. ആരും പറഞ്ഞില്ല, ഞാനൊരു നിങ്ങൾക്കൊരു സന്തോഷത്തിന് പറഞ്ഞ. ഇങ്ങോട്ട് ശ്രദ്ധിക്കുക, ദൂതിലേക്ക് വരാം. പ്രാർത്ഥിക്കുന്ന മോർദെഖായി, ഹല്ലേലൂയ, അവനെതിരെ നിൽക്കുന്ന ഹാമാൻ. നിങ്ങൾക്കറിയാമോ, ഹാമാൻ ഹാമാന്റെ സ്ഥാനക്കയറ്റം കൊണ്ട് യഹൂദ ജാതിയെ തുടച്ചു നീക്കാൻ തീരുമാനിച്ചു. വായിക്കാം, എസ്തേറിന്റെ പുസ്തകം 3-ാം അധ്യായം 13-ാമത്തെ വാക്യം.
ആദാർ മാസമായ 12-ാം മാസം 13-ാം തീയതി തന്നെ സകല യഹൂദന്മാരെയും ആബാലവൃദ്ധം കുഞ്ഞുങ്ങളെയും സ്ത്രീകളോടും കൂടെ നശിപ്പിച്ച് കൊന്നുമുടിക്കുകയും അവരുടെ വസ്തുവക കൊള്ളയിടുകയും ചെയ്യണമെന്ന് രാജാവിന്റെ സകല സംസ്ഥാനങ്ങളിലും അഞ്ചൽക്കാർ വശം എഴുത്ത് അയച്ചു.
ആ ആ അയച്ചു.
അന്നത്തേക്ക് ഒരുങ്ങിയിരിക്കണമെന്ന് സകല ജാതികൾക്കും പരസ്യം ചെയ്യേണ്ടതിന് കൊടുത്ത തീർപ്പിന്റെ പകർപ്പ് ഓരോ സംസ്ഥാനത്തിനും പ്രസിദ്ധമാക്കി.
4-ാം അധ്യായം 1-ാം വാക്യം.
സംഭവിച്ചതൊക്കെയും അറിഞ്ഞപ്പോൾ മൊർദെഖായി വസ്ത്രം കീറി രട്ടുടുത്തു.
ഒരാമീൻ പറയണം. നിനക്കെതിരെ ഏതൊക്കെ പ്രതിസന്ധികൾ കൊടികുത്തി വന്നാലും നമ്മുടെ ആയുധം ഉപവാസമാ. ആമീൻ പറയണം. ഉപവാസത്തിൽ ആയുധത്തിന് വാളും കുന്തവും കാണത്തില്ല, പക്ഷെ ഈ എഫക്റ്റ് ഭയങ്കരമായിരിക്കും. ശത്രുപാളയം തീർത്ത് ഇല്ലാതാക്കി കളയും ദൈവം. ഒരാമീൻ വരുന്നില്ല. എന്നോട് ദൈവാത്മാവ് പറയുന്നു, മാസത്തിൽ ഒരിക്കൽ തിരുവല്ലായിൽ 3 ദിവസം ഉപവസിക്കുന്നത് എന്തിനാണെന്നറിയാമോ? ചില ഹാമാന്മാർ നിലംപരിചാകാനാ. ഇന്നും ഞാൻ വിശ്വസിക്കുന്നു, പ്രാർത്ഥിക്കുന്നവന്റെ പ്രാർത്ഥനയുടെ ശക്തി എതിരെ വെളിപ്പെട്ട ചില ഹാമാന്മാർക്ക് നിലനിൽപ്പില്ലാതെ ഓടേണ്ടി വരും. മൊർദെഖായി വിവരം എസ്തേർ രാജ്ഞിയെ അറിയിച്ചു. അപ്പൊ രാജ്ഞി പറഞ്ഞു, ഇപ്പൊ ഇവിടെ ഇടപെടാൻ ഒരു വകുപ്പുമില്ല. അതിന്റെ കാരണം പറയാം, ശ്രദ്ധിക്കേ. 4-ാം അധ്യായത്തിന്റെ 11-ാമത്തെ വാക്യം ശ്രദ്ധിക്കുക.
യാതൊരു പുരുഷനോ സ്ത്രീയോ വിളിക്കപ്പെടാതെ രാജാവിന്റെ അടുക്കൽ അകത്തെ പ്രാകാരത്തിൽ ചെന്നുവെങ്കിൽ ജീവനോടിരിക്കത്തക്കവണ്ണം രാജാവ് പൊൻചെങ്കോൽ ആ ആളുടെ നേരെ നീട്ടാഞ്ഞാൽ അയാളെ കൊല്ലണമെന്നൊരു നിയമമുള്ള പ്രകാരം രാജാവിന്റെ സകല ഭൃത്യന്മാരും രാജാവിന്റെ സംസ്ഥാനങ്ങളിലെ ജനവും അറിയുന്നു.
ആ ആ ആ ആ ആ
എന്നാൽ എന്നെ ഈ 30 ദിവസത്തിനകത്ത് രാജാവിന്റെ അടുക്കൽ ചെല്ലുവാൻ വിളിച്ചിട്ടില്ല.
ശ്രദ്ധിക്കണം. 30 ദിവസത്തേക്ക് രാജാവിന്റെ അടുക്കൽ ആരെങ്കിലും ചെന്നാൽ രാജാവിന് അവരോട് കൃപ തോന്നി പൊൻചെങ്കോൽ നീട്ടിയില്ലെങ്കിൽ ചെല്ലുന്നവന്റെ കാര്യം അപ്പ തീർന്നു.
അതുകൊണ്ടായി എസ്തേർ ഒന്ന് മടിച്ചു രാജാവിന്റെ അടുക്കപ്പാൻ. മോർദെക്കായി അതിന്റെ 14-ാമത്തെ വാക്യത്തിൽ ഒരു എഴുത്ത് കൊടുത്തേച്ച് കേട്ടോണോ എഴുത്തിലെ വാർത്ത.
നീ ഈ സമയത്ത് മിണ്ടാതിരുന്നാൽ
നീ ഈ സമയത്ത് മിണ്ടാതിരുന്നാൽ
യഹൂദന്മാർക്ക് മറ്റൊരു സ്ഥലത്തു നിന്ന് ഉദ്ധാരണവും രക്ഷയുമുണ്ടാകും.
ഒരാമീൻ പറയണം. എസ്തേരെ യഹൂദനെ ദൈവം കൈവിടത്തില്ല, അവന് മറ്റൊരിടത്തുനിന്ന് ഉദ്ധാരണം ഉണ്ടാവും. ആമേൻ, ഹല്ലേലൂയ. അതിന്റെ ദൈവത്തിന് സ്തോത്രം. 16-ാമത്തെ വാക്യം.
നീ ചെന്ന് ശൂശനിലുള്ള എല്ലാ യഹൂദന്മാരെ ഒന്നിച്ചുകൂട്ടി നിങ്ങൾ 3 ദിവസം രാവും പകലും തിന്നുകയോ കുടിക്കുകയോ ചെയ്യാതെ എനിക്ക് വേണ്ടി ഉപവസിപ്പീൻ.
എനിക്ക് വേണ്ടി ഉപവസിക്കുവീൻ,
ഞാനും എൻ്റെ ബാല്യക്കാരത്തികളും അങ്ങനെ തന്നെ ഉപവസിക്കും.
ഉപവസിക്കും.
പിന്നെ ഞാൻ നിയമപ്രകാരം അല്ലെങ്കിലും രാജാവിന്റെ അടുക്കൽ ചെല്ലും. ഞാൻ നശിക്കുന്നുവെങ്കിൽ നശിക്കട്ടെ.
അവള് പറയാം, നിയമപ്രകാരം അല്ലെങ്കിലും ഞാൻ രാജാവിന്റെ അടുക്കൽ ചെല്ലും, ഞാൻ നശിക്കുന്നുവെങ്കിൽ നശിക്കട്ടെ.
രാജാവ്
ഓ ഹല്ലേലൂയ. 5-ാം അധ്യായം 1-ാം വാക്യം ശ്രദ്ധിക്കുക.
മൂന്നാം ദിവസം എസ്തേർ രാജവസ്ത്രം ധരിച്ചുകൊണ്ട് രാജധാനിയുടെ അകത്തെ പ്രാകാരത്തിൽ ചെന്ന് രാജഗൃഹത്തിന് നേരെ നിന്നു.
ചെന്ന് നിന്നു
രാജാവ് രാജധാനിയിൽ രാജഗൃഹത്തിന്റെ വാതിലിന് നേരെ തന്റെ സിംഹാസനത്തിൽ ഇരിക്കുകയായിരുന്നു.
ആയിരുന്നു.
എസ്തേർ രാജ്ഞി പ്രാകാരത്തിൽ നിൽക്കുന്നത് രാജാവ് കണ്ടപ്പോൾ അവൻ അവളോട് കൃപ തോന്നി.
ആ ആ
തന്റെ കയ്യിലിരുന്ന പൊൻചെങ്കോൽ രാജാവ് എസ്തേറിന് നേരെ.
ഒരാമീൻ പറയണം. ഉപവാസത്തിന്റെ ശക്തി നോക്കണം. പൊൻചെങ്കോല് നീട്ടാൻ മനസ്സില്ലാത്ത രാജാവിനെ മനസ്സ് തോന്നി ചെങ്കോൽ നീട്ടിക്കുന്നവനാ ഞാൻ പ്രസംഗിക്കുന്ന ദൈവം. മോളെ എന്താ പേര്?
പനി.
അനി. എന്തായിരുന്നു മോളുടെ ബുദ്ധിമുട്ട്?
എനിക്ക് കുളിക്കുമ്പോൾ എന്നും എനിക്കങ്ങ് പനിയും ബുദ്ധിമുട്ടുമാണ്.
ഈ മൂക്കിനകത്ത് ദശ വളരുന്നത് തൊട്ടാൽ അറിയാം.
ആ, തൊട്ടാലറിയാം.
എത്ര വർഷം കൊണ്ട് ഈ ദശ വളരുന്നുണ്ട്?
1.5 വർഷം.
1.5 വർഷം കൊണ്ട് അവിടെ മൂക്കിൽ ദശ വളർന്നു വന്നുകൊണ്ടിരിക്കുക. ഇപ്പൊ തൊട്ട് നോക്കിയാ, ദശയെ തൊട്ട് നോക്കിയേ, അവിടെ തന്നെ ഉണ്ട്. പ്രാർത്ഥിക്കാൻ പോവാ. Healing power. ഇവിടെ മൂക്കിനകത്ത് ദശ വളരുന്നത് നിങ്ങൾ അവൾ കൈകൊണ്ടിട്ട് സാക്ഷ്യപ്പെടുത്തുക. Healing power, the name of ഇവിടെ മൂക്കിന് ദശ കരിഞ്ഞു പോട്ടെ,
അത്ഭുതങ്ങൾ ചെയ്യും
കരിഞ്ഞു.
അങ്ങെപ്പോലെ
ഇനി എന്നെ നോക്കിയ മോളെ, മോളെ ഒന്ന് ചിരിക്കൂ കുഞ്ഞേ, നല്ലതായിട്ടൊന്ന് ചിരിച്ചേ. ഇനി നോക്കിയേ മോളെ, ആ ദശ അവിടെ ഉണ്ടോന്ന് നോക്കിയേ.
ഇല്ല, ഇല്ല.
അവിടെ ഇല്ല.
വലിയവൻ,
മുമ്പേ ഇട്ടപ്പോ കണ്ട ദശ അവിടെ ഇല്ല.
അത്ഭുതങ്ങൾ ചെയ്യുന്നവൻ
1.5 വർഷം കൊണ്ട് മൂക്കിനകത്ത് വളർന്നു വന്ന ആ ദശ ഒറ്റ പ്രാർത്ഥനയിൽ യേശു എടുത്തു കളഞ്ഞു.
അങ്ങെപ്പോലെ
ശ്വാസം എടുത്ത് നോക്കിയാ ഇപ്പോ ബുദ്ധിമുട്ടുണ്ടോ?
ബുദ്ധിമുട്ടില്ല, ഇല്ല.
ഒരു ബുദ്ധിമുട്ടുമില്ല. എന്താ സംഭവിച്ചേ?
എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ആ,
ഇങ്ങനെ കുറച്ച് നേരം ഇരിക്കുമ്പോഴൊക്കെ ശ്വാസം മുട്ടലുണ്ടാകും.
ഇപ്പൊ എന്താ സംഭവിച്ചേ?
ഇപ്പം കുഴപ്പമൊന്നുമില്ല.
ആരെ സൗഖ്യമാക്കിയേ?
യേശു.
ഓ, എന്തൊരു അത്ഭുതം! മൂക്കിനകത്ത് ദശയമായിട്ട് വന്നു. കർത്താവ് ഒരു മിനിറ്റോടെ ദശയെ കത്തിച്ചു കളഞ്ഞു. ഒന്നുകൂടെ പറയാം, ഈ വിധത്തിൽ വിടുവിക്കുന്നൊരു ദൈവം വേറെയില്ല.
ഈ അനുഗ്രഹത്തിന്റെ വചനം നിങ്ങളെ നിശ്ചയമായി സ്പർശിച്ചിട്ടുണ്ട്. നിങ്ങൾക്കിപ്പം ആഗ്രഹമില്ലേ? ഒന്ന് പ്രാർത്ഥിച്ചായിരുന്നെങ്കിൽ എനിക്ക് അനുഗ്രഹത്തെ ഏറ്റെടുക്കാം. ഞാൻ പ്രാർത്ഥിക്കാൻ പോകും. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, അങ്ങ് വിലയേറിയ രക്തം തന്ന് വീണ്ടെടുത്ത മക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുക. കർത്താവെ, അങ്ങേ അറിയാത്ത മക്കൾ ഈ വചനം കേൾക്കുന്നുണ്ട്. അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുക. അനുഗ്രഹം അവർക്കൊരനുഭവമാകട്ടെ കർത്താവെ. അവരെ നിന്ദിച്ചവരുടെ മുമ്പിൽ, അവരുടെ തകർച്ച കണ്ട് ചിരിക്കുന്നവരുടെ മുമ്പിൽ കർത്താവ് അവരെ ഒരു അനുഗ്രഹം അനുഭവിക്കാനായിട്ട് കർത്താവ് ഒരുക്കിയെടുക്കണമെന്ന് പ്രാർത്ഥിക്കുക. ഇന്നത്തെ വചനത്താൽ അവരുടെ ജീവിതത്തിലെ എല്ലാ ശാപവും പൊട്ടി, എല്ലാ തകർച്ചയും മാറി, അവർ ഭയങ്കര അനുഭവമുള്ളവരായി, അനുഗ്രഹത്തിൻ്റെ അനുഭവമുള്ളവരായി തീരട്ടെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുക. ഇവരുടെ കൈകളിലേക്ക് അനുഗ്രഹം കൊടുത്താട്ട്, ഇവരുടെ കൈകളിൽ ലക്ഷങ്ങൾ ദൈവം കൊടുത്താട്ട്, ഇവരെ നിന്ദിച്ചവരുടെ മുമ്പിൽ ഇവരെ ഒരു കോടീശ്വരനാക്കി ദൈവം നിർത്തിയാട്ട് പ്രാർത്ഥിച്ച് ബ്ലസ് ചെയ്യുക. കർത്താവെ, ഭൗതിക അനുഗ്രഹങ്ങൾ കൊടുക്കുന്നതിനുപരി ആത്മീക അനുഗ്രഹം കൊടുത്ത്, ആത്മീക സമ്പത്ത് കൊടുത്ത് ഇവരെ മാനിക്കാൻ പ്രാർത്ഥിക്കുക. ഇവരുടെ രോഗത്തെ സൗഖ്യമാക്കിയാട്ട്, അത്ഭുതങ്ങൾ ചെയ്താട്ട്, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.